പ്രിയ കുടുംബാംഗങ്ങളെ, നമ്മളെല്ലാവരും തന്നെ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. എല്ലാം തന്നെ നമ്മുടെ ഭാഗ്യമായിട്ട് കണക്കാക്കുന്ന ആൾക്കാരുമാണ്. അതിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും അങ്ങനെയാണ്. ചില ആൾക്കാർ അതിനോട് വലിയ താല്പര്യമൊന്നുമില്ല, ഭാഗ്യവുമില്ല, ഇതെല്ലാം എല്ലാം ഒരുപോലെ തന്നെയാണ്, അല്ലെങ്കിൽ എൻ്റെ കഴിവ് കൊണ്ടാണ് ഇതൊക്കെ നേടിയെടുക്കുന്നത് എന്നുള്ള ചിന്തയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്. എന്നാൽ ഞാനൊക്കെ ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, പണ്ട് കാലങ്ങളിൽ നിന്നല്ല ഇപ്പോഴും ഉള്ള ഒരു കാര്യത്തിൽ നമുക്കുള്ളൊരു ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞിട്ട് പലരും സൂക്ഷിക്കാറുണ്ട്. പലരും പലതരത്തിലുള്ള ഭാഗ്യസംഖ്യകളായിരിക്കും, വ്യത്യസ്തമായിരിക്കും. ഈ ഭാഗ്യസംഖ്യ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നതെന്നറിയോ? അവരുടെ ഏത് കാര്യം ചെയ്യുമ്പോഴും ആ സംഖ്യ വരുന്ന തരത്തിലായിരിക്കും അവർ ചെയ്യുക. ഇപ്പം 3 ഒരാളെ ഭാഗ്യസംഖ്യ എങ്കിൽ അവർ 3-ാം തീയതിക്കും 3 മണിക്കും അതുപോലെ തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ 9-ൽ തുടങ്ങുന്നത് അല്ലെ 3-ൽ തുടങ്ങുന്നതും 3-ൽ അവസാനിക്കുന്നതുമായ കാര്യങ്ങളായിരിക്കും അവർ കൂടുതലും ചെയ്യുക. വണ്ടിയുടെ കാര്യത്തിലായാൽ പോലും, വണ്ടിയുടെ കാര്യമായാലും എന്ത് കാര്യം ചെയ്യുമ്പോഴും അവരുടെ ഭാഗ്യസംഖ്യ 3 ആണെങ്കിൽ ആ 3-നെ അവർ പ്രൊമോട്ട് ചെയ്തിട്ട് അതിൽ അവർ ഉറച്ചു നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യും. അപ്പോൾ അവരുടെ വിശ്വാസപ്രകാരം അവർക്കത് നല്ല ഉയർച്ചയുണ്ട് കേട്ടോ. വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് അങ്ങനെയൊന്നും തോന്നണമെന്നില്ല. പക്ഷെ വിശ്വാസമില്ല ആൾക്കാരത് മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ അതിലൂടെ അവർക്ക് ഉയർച്ച കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പറയുന്നത് എന്താണെന്നറിയോ? നമ്മളുടെ ഭാഗ്യസംഖ്യ എന്തായിരിക്കും? നമുക്കെല്ലാവർക്കും ഭാഗ്യസംഖ്യ ഉണ്ടാവണമല്ലോ, ഒരാൾക്ക് മാത്രമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഭാഗ്യസംഖ്യ എന്തായിരിക്കും, ഏതായിരിക്കും എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് മനസ്സിലാക്കേണ്ടത് ഇന്ന് നമ്മുടെ ഭാഗ്യസംഖ്യ എന്ന് വെച്ചാൽ 2025 ഈ വർഷത്തിൽ നമ്മൾ ഭാഗ്യസംഖ്യയായിട്ട് ഉപയോഗിക്കേണ്ട ആ സംഖ്യ ഏതാണ് എന്നുള്ളതാണ് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഇവിടെ മനസ്സിലാക്കേണ്ടത് ഓരോ രാശിക്കാർക്കും ഓരോ ഭാഗ്യസംഖ്യയായിരിക്കും. അത് വർഷം വർഷം മാറുന്ന വിധത്തിലാണ്. അപ്പോൾ ഇന്ന് ഈ വർഷത്തെ നിങ്ങളുടെ ഭാഗ്യവും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയ അവസരത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് അടുത്ത വർഷം നമുക്ക് ആ നിങ്ങളുടെ രാശിയുടെ ലക്ഷണത്തിനനുസരിച്ച് അടിസ്ഥാനത്തിനനുസരിച്ച് ആ സംഖ്യ മാറും. ഏതായാലും 2025 നിങ്ങളുടെ ഭാഗ്യസംഖ്യ ഏതാണ് എന്നുള്ളതാണ് ഞാനിവിടെ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കറിയാം 12 രാശികളാണ് നമുക്കുള്ളത്. ഈ 12 രാശികളിൽ അതിൽ ഒന്നാമത്തെ രാശി എന്ന് പറയുന്നത് മേടം രാശിയാണ്. അപ്പോൾ മേടം രാശി എന്ന് പറയുമ്പോൾ അതിൽ 3 നക്ഷത്രമാണ് വരിക. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഓരോ രാശിയിലും ഉള്ളത് 3 നക്ഷത്രമാണ്. 3 നക്ഷത്രം എന്ന് പറഞ്ഞാൽ ശരിക്കും 3അല്ല, വളരെ കുറവ്. കാരണം 2 നക്ഷത്രം ഒന്ന് കാൽഭാഗം നക്ഷത്രമാണ് ഉണ്ടാവുക. അപ്പോൾ ആ തരത്തിലാണ് ഈ പറയുന്ന ഇത് നടക്കുന്നത്. അപ്പോൾ 2.25 നക്ഷത്രമാണ് ഒരു രാശി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ ഈ മേടം രാശിക്ക് ഒരു ഭാഗ്യ സംഖ്യ ഉണ്ടാകും. അതോടൊപ്പം തന്നെ മേടം കഴിഞ്ഞാൽ പിന്നെ ഇടവമാണല്ലോ.
ഈ ഇടവം രാശിയിലും ഇതേപോലെ 2.25 നക്ഷത്രമായിരിക്കും ഉണ്ടാവുക. എന്ന് വെച്ചാൽ അശ്വതി, ഭരണി, കാർത്തികയുടെ പിന്നെ കാൽഭാഗം കഴിഞ്ഞാൽ മുക്കാൽ ഭാഗം നക്ഷത്രം അവിടെയുണ്ട്. ആ മുക്കാൽ ഭാഗം പൂർണ്ണമായിട്ടും ഇടവൻ രാശിയിലേക്ക് പോകും. പിന്നെ അവിടെ ബാക്കിയുള്ള നക്ഷത്രത്തിൻ്റെ അകത്തു നിന്നാണ് എടുക്കുക. അങ്ങനെ 2.25 നക്ഷത്രമാണ് എല്ലാത്തിലും ഉണ്ടാവുക എന്നർത്ഥം. അപ്പോൾ ചില നക്ഷത്രത്തിന് രണ്ട് രാശിയിലും സാന്നിധ്യം ഉണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാർക്ക് കൃത്യമായ സമയം അറിയാമെങ്കിൽ, ഏത് പാദത്തിലാണ് ജനിച്ചതെന്ന് കൃത്യമായിട്ട് അറിയാമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ പാദത്തിലുള്ള ഭാഗ്യസംഖ്യയാണ് എടുക്കേണ്ടത്. അല്ല എങ്കിൽ ഈ രണ്ട് രാശിയിലുള്ള ഭാഗ്യസംഖ്യയും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഏതായാലും കാലാകാലങ്ങളായി വിശ്വസിച്ച് വരുന്ന ആ വിശ്വാസത്തെ ഞാനൊന്ന് പ്രൊമോട്ട് ചെയ്യുന്നത് മാത്രം. എന്ന് വെച്ചാൽ നമ്മുടെ ഭാഗ്യ സംഖ്യ ഏതാണ് എന്ന് ഞാൻ മനസ്സിലാക്കി തരുന്നു എന്നർത്ഥം. ഇവിടെ നോക്കൂ, മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തിക എന്നുള്ളതാണ് ഉള്ളത്. അവർക്ക് ഈ വർഷത്തെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 9ആണ്. എന്ന് വെച്ചാൽ 9 എന്ന് പറയുന്ന സംഖ്യയിൽ തുടങ്ങുന്ന എല്ലാം നിങ്ങൾക്ക് ചെയ്യാം. 9 എന്ന് സംഖ്യയിൽ അവസാനിക്കുന്നതായ കാര്യങ്ങളും നിങ്ങൾക്ക് ഏറ്റെടുത്തിട്ട് ചെയ്യുന്നത് നന്നായിരിക്കും. ഏതെങ്കിലും ഒരു ഭാഗ്യ സംഖ്യയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ക്രമ സംഖ്യയുടെ കാര്യത്തിലോ ക്യൂ നിൽക്കുന്ന കാര്യത്തിലോ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ചെയ്യുന്നത് അതിൽ 9 വരുന്നുണ്ടെങ്കിൽ ഈ വർഷം വളരെ ഉത്തമമായിരിക്കും എന്നർത്ഥം. അപ്പോൾ ഇത് കൂടാതെ ഈ ഭാഗ്യസംഖ്യയുടെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. ഈ വേടൻ രാശിക്കാരുടെ ഒരു പ്രത്യേകത വെച്ചാൽ ഇവർ കടം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ കടം കൊടുത്തു കഴിഞ്ഞാൽ ആ കടം വാങ്ങിക്കുന്ന ആൾക്കാരായിട്ട് പിന്നീട് നമ്മൾ തെറ്റാനിടവരും, പിണങ്ങാനിടവരും. അതിൻ്റെ പേരിൽ തന്നെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, ഒന്ന് ജാമ്യം നിൽക്കണമെന്ന് പറഞ്ഞു, പോവാതിരിക്കുന്നത് നല്ലത്. എന്തെങ്കിലും ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടുക. അതുപോലെ മറ്റ് ഏതെങ്കിലും തരത്തിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഇടപെടൽ വരുന്നതാണെങ്കിൽ അതിൽ നിന്ന് അല്പം മാറി നിൽക്കുന്നത് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നാളെ ഉണ്ടാകുന്നൊരു പ്രശ്നത്തിന് ഗുണകരമായിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതുകൊണ്ട് ഭാഗ്യസംഖ്യ 9ആയിട്ട് അങ്ങോട്ട് മുറുകെ പിടിക്കുക. ഈ ഒരു 2026 വരെ തുടങ്ങുന്ന വരെ, ഡിസംബർ വരെ നിങ്ങൾക്കത് ഇതാക്കാം. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിൽ ആ വിശ്വാസമുള്ള ആൾക്കാർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെതായ ഉയർച്ചയുണ്ടാകും എന്നർത്ഥം. പിന്നെയുള്ളത് എന്താണ്? മേടം രാശി കഴിഞ്ഞാൽ പിന്നെയുള്ളത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിലുള്ള നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തികയും രോഹിണിയും മകീരവുമാണ്. ഈ 3 നക്ഷത്രങ്ങളും ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് കർക്കിടക രാശിയിലുള്ള ആൾക്കാർ, കർക്കിടക രാശി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു സമയത്തിൻ്റെ ഇതിന് ഏത് പാദത്തിലാണ് ജനിച്ചതെന്ന് നമ്മൾ മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ കർക്കിടക രാശിയിൽ ജനിച്ച ആൾക്കാരാണെങ്കിൽ ഈ വർഷം അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചയാണ് ഉണ്ടാവുക എന്നാണ് പറയുന്നത്. കാരണം അവരുടെ ഭാഗ്യസംഖ്യ അങ്ങനെയാണ്.
ആ ഭാഗ്യസംഖ്യയുടെ കിടപ്പനുസരിച്ച് അവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും, നല്ലതുപോലെയുള്ള ഭാഗ്യങ്ങളൊക്കെ വന്നു ചേരും, അതുപോലെ തന്നെ പണവും നല്ലതുപോലെ വന്നു ചേരും എന്നാണ് പറയുന്നത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ പണം അമിതമായിട്ട് പെട്ടെന്ന് പല വഴിക്ക് നിങ്ങൾക്ക് ആ പണം വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് ചെലവഴിച്ചിട്ടില്ല എങ്കിൽ ചിലപ്പോൾ അത് വൻ ദുരിതമായി തീരും. അങ്ങനെ കിട്ടുന്ന പണം നിങ്ങൾ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും എന്താ പറയാറ്, സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന് പറയാറുണ്ട്. കാരണം നമുക്ക് സമ്പത്ത് പണമൊക്കെ ഉണ്ടാകുമ്പം പണ്ട് കാലങ്ങളിൽ പറയുക വെച്ചാൽ നിങ്ങൾ 10 തൈ വെക്കൂ. തൈ എന്ന് പറഞ്ഞാൽ തെങ്ങിനെ പറ്റിയാണ് പറയുന്നത്. 10 തെങ്ങും തൈകൾ വെച്ച് കഴിഞ്ഞാൽ ആപത്താകുമ്പോഴേക്ക് ഇത് കൊലച്ചിട്ട് നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. കാരണം തെങ്ങിൻ്റെ തേങ്ങയുടെയൊക്കെ വില നമുക്കറിയാലോ. ഇത് ഇന്നുമല്ല, പണ്ടേ പറയുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇന്ന് നിങ്ങൾക്ക് പണം വരുന്ന സമയത്ത് നിങ്ങളത് സേവ് ചെയ്ത് വെച്ചിട്ട് മറ്റെന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾക്ക് വേണ്ടി അത് നാളത്തേക്ക് ഉപകരിക്കുന്ന വിധത്തിൽ സൂക്ഷിച്ച് വെക്കണം. ദൂർത്തടിച്ച് തീർക്കരുത്. അതുപോലെ തന്നെ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഓരോ കാര്യത്തിനും ചെലവഴിക്കാൻ എന്നാണ് പറയുന്നത്. ഏതായാലും ഈ ഒരു വർഷം എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു വർഷമാണ്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 7 ആണ്. അപ്പോൾ ഈ 7 ഭാഗ്യസംഖ്യ ആയതുകൊണ്ട് തന്നെ പരമാവധി 7-ൽ തന്നെ മുറുകെ പിടിക്കുക. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന അവസരത്തിലൊക്കെ 7-നെ നമ്മൾ മുറുകെ പിടിക്കുന്നത്. എന്തെങ്കിലും തുടങ്ങുന്നതായാലും 7-ൽ തുടങ്ങുന്നതായാലും 7-ൽ അവസാനിക്കുന്നതുമായ സംഖ്യ 777 ആവണമെന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് 790 ആദ്യം 7 ആണല്ലോ, അല്ലെങ്കിൽ 897 അവസാനം 7 ആണല്ലോ. അപ്പോൾ 7-ൽ അവസാനിക്കുന്നതോ 7-ൽ ആരംഭിക്കുന്നതോ ആയിട്ടുള്ള സംഖ്യകളൊക്കെ തന്നെ നിങ്ങൾക്ക് ഭാഗ്യം തരും എന്നാണ് ഈ വർഷത്തെ ഇതിൽ പറയുന്നത്. അടുത്തത് ഏതാ? മിഥുനം രാശിയാണ്. അപ്പോൾ മിഥുനം രാശി എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ രാശിയാണ്. അതിന് നേരത്തെ പറഞ്ഞ നക്ഷത്രത്തിൻ്റെ ബാക്കിയുണ്ട് മകീരം നക്ഷത്രം, അതുപോലെ തിരുവാതിര നക്ഷത്രം, അതുപോലെ തന്നെ പുണർതം നക്ഷത്രം. ഈ നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന സംഖ്യ രണ്ടാം ഭാഗ്യസംഖ്യ രണ്ടായിട്ടുള്ള ആൾക്കാർക്ക് അവർ ചെയ്യുന്ന കർമ്മത്തിൽ നല്ല പോലെ പുരോഗതി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഏത് കർമ്മം ചെയ്താലും അതിൽ നല്ല പുരോഗതി ഉള്ളൊരു വർഷമാണ് ഇതെന്നാണ് പറയുന്നത്. അപ്പോൾ മാത്രവുമല്ല, ഈ പുരോഗതിയൊക്കെ ഉണ്ടെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് കുറച്ച് വെല്ലുവിളി അവർ നേരിടേണ്ടി വരും. ഭൗതികമായിട്ടും പല തരത്തിലുള്ള വെല്ലുവിളികൾ അവർക്ക് നേരിടേണ്ടതായിട്ട് വരും എന്നാണ് പറയുന്നത്. അപ്പോൾ ആരോടും കടം വാങ്ങിക്കാതിരിക്കുക, എന്തൊക്കെ ബുദ്ധിമുട്ട് വന്നാലും ഒരു സ്ഥലത്ത് കടം വാങ്ങിക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ വലിയ ശത്രുതയും മറ്റു പ്രശ്നങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. ചിലപ്പോൾ കൃത്യസമയത്ത് തിരിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നൊക്കെ വരും. അതുകൊണ്ട് കടം വാങ്ങിക്കാതിരിക്കുകയും ചെയ്യുക. അതുപോലെ നമ്മൾ ഇത്തരത്തിൽ നമ്മൾക്ക് കർമ്മഫലം നല്ല ഉയർച്ചയിലുണ്ടെങ്കിൽ പോലും ഈ അവസരത്തിൽ സാമ്പത്തികമായും ഭൗതികമായിട്ടും പല വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും. സാമ്പത്തികമായിട്ട് വരുമെങ്കിൽ പോലും അത് നമ്മൾക്ക് ചെലവഴിക്കുന്ന സമയത്തായാലും സ്വീകരിക്കുന്ന സമയത്തും പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഭൗതികമായിട്ട് നമ്മുടെ മാനസികമായിട്ടും നമ്മുടെ കുടുംബത്തിൽ പലതരത്തിലെ വെല്ലുവിളികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ അതിനൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ്? നിങ്ങളുടെ കർമ്മം ഗുണകരമായതുകൊണ്ട് തന്നെ എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടായാലും അതിനൊക്കെ അതിജീവിക്കാനുള്ള മാനസികമായിട്ട് ധൈര്യം ഭഗവാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ വർഷത്തെ നിങ്ങളുടെ നമ്പർ എന്ന് പറയുന്നത് 2 ആണ് ഭാഗ്യസംഖ്യ. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങളത് യൂസ് ചെയ്യുക. അടുത്തത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ ഈ പുണർതം, പൂയം, ആയില്യം ഈ 3 നക്ഷത്രങ്ങൾക്കാണ് പ്രാധാന്യം. ഈ കർക്കിടകം രാശിക്കാരായ ഇവർക്ക് ഇത്തവണ അനുകൂലമായ സാഹചര്യമാണ് ഉള്ളത്. അവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 6-ാം നമ്പറാണ്, എന്നുവെച്ചാൽ 6ആണ്. അപ്പോൾ 6-ൽ തുടങ്ങുന്നതോ 6-ൽ അവസാനിക്കുന്നതോ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ 6-നെ മുറുക്കെ പിടിക്കാം. എല്ലാ അവസരത്തിലും 6 എന്നുള്ള ബോധം എപ്പോഴും ഉണ്ടാവണം. അതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ തികച്ചും അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഈ ഒരു 6-ാം നമ്പറിന് ഉള്ളത്. അതുപോലെ തന്നെ നല്ല ഉയർച്ചയും ഉണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നല്ല പോലെയുള്ള ഇത് പിന്നെ ഉയർച്ചയും അവർക്കുണ്ടാകും. എല്ലാ തരത്തിലും ഉയർച്ചയാണ് ഇവർക്ക് പറയുന്നത്. സമൂഹത്തിലായാലും കുടുംബത്തിലായാലും ബന്ധുജനങ്ങൾക്കിടയിലായാലും നല്ല തന്നെ അംഗീകാരമുണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ പുണർതം, പൂയം, ആയില്യംകാർ 6 നമ്പർ മുറുക്കെ പിടിച്ചോ, നിങ്ങൾക്ക് ഇത്തവണ ഏറ്റവും അസുലഭമായിട്ടുള്ളൊരു വർഷമാണ്. അപ്പോൾ അതുപോലെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാം എന്നർത്ഥം. ഈ സമയത്ത് നിങ്ങളെന്ത് വേണം? പരമാവധി സാമ്പത്തികം സേവ് ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നീട് വരുന്നത് വളരെ ദുരിതമായൊരു കാലഘട്ടമായിരിക്കും. അപ്പോൾ ഇപ്പോൾ കിട്ടിയത് നിങ്ങൾ ദൂർത്തടിച്ച് തീർത്ത് കഴിഞ്ഞാൽ, ഇന്ന് കിട്ടിയ അംഗീകാരങ്ങളെല്ലാം നിങ്ങൾ നാളെ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരും. അതുകൊണ്ട് ഈ നല്ല സമയത്ത് നിങ്ങൾ ഭാവിയിലേക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രം നക്ഷത്രം, ഈ 3 നക്ഷത്രക്കാരാണ് ചിങ്ങം രാശിയിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഗുണമുണ്ടാകും, പക്ഷേ അതിനോടൊപ്പം തന്നെ അതിന് തടസ്സമായിട്ട് കുറച്ച് ദോഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകും. ദോഷമുണ്ടാകും, പക്ഷെ അതിനെ അതിജീവിക്കാനായിട്ടുള്ള ഗുണങ്ങളും ഉണ്ടാകും. പക്ഷെ ഗുണദോഷ മിശ്രിതമാണ് ഈ ഒരു 2025 വരുന്നത് എന്നർത്ഥം. മാത്രമല്ല ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വെച്ചാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഇടപെടുന്ന അവസരത്തിൽ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം കക്കാതെ കള്ളൻ എന്നുള്ള പേര് വരാനും അതുപോലെ തന്നെ അഴിമതി നടത്താതെ അഴിമതിക്കാരൻ എന്നുള്ള പേര് വരാനൊക്കെ ഇടയുണ്ട്. മുമ്പ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നല്ല, ഈ ഒരു വർഷം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കും എന്നർത്ഥം. പക്ഷെ അതിന് നിങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്? ഗുണദോഷ മിശ്രിതമാണ് ഇത്തവണത്തെ കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങളുടെ മേലധികാരികൾ, ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ്സുകാരാണെങ്കിൽ നിങ്ങൾക്ക് മുകളിലുള്ള ആൾക്കാരായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സഹ ഒന്നിച്ച് നടക്കുന്ന ആൾക്കാരുമായിട്ടും തർക്കങ്ങളിലും പിണക്കത്തിലും ഇടപെടാൻ സാധ്യതയുണ്ട് എന്നർത്ഥം.
അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ തന്ത്രപൂർവ്വം അതിൽ നിന്നും വിട്ടുമാറുക, ഒരു പ്രശ്നത്തിനും നിലനിൽക്കാത്ത വിധത്തിൽ തന്ത്രപൂർവ്വം വിട്ടുമാറുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉയർച്ചയ്ക്ക് ഏറ്റവും നല്ലത്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ ഈ ഒന്നിനെ നിങ്ങൾ അങ്ങോട്ട് മുറുകെ പിടിച്ചിട്ട് ഈ 2025 നിങ്ങൾ അതിനെ തരണം ചെയ്യുക. കാരണം നമ്മളൊരു യാത്ര പോകുമ്പോൾ എന്തെങ്കിലും, ഇപ്പോൾ ഒരു രാത്രിയാണ് യാത്ര പോകുന്നത്, പാമ്പുണ്ട് അല്ലെ പട്ടിയുണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളൊരു വടി കയ്യിലോട്ട് പിടിക്കും. എന്താ അറിയോ, ഇത് നമ്മളൊരു ധൈര്യത്തിന് വേണ്ടിയിട്ട്. അതുപോലെ ഇങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ട് ആ ഒന്ന് എന്നുള്ള സംഖ്യയെ നിങ്ങൾ ഭാഗ്യസംഖ്യയെ മുറുകെ പിടിച്ചോളൂ എന്നർത്ഥം. പക്ഷേ വിശ്വാസികൾക്കാണ്, അവിശ്വാസികളുടെ കാര്യമല്ല പറയുന്നത്. ഏതായാലും ഓരോ ആൾക്കാർക്കും ഓരോരോ നക്ഷത്രത്തിനെ പറ്റി പറയുന്ന അവസരത്തിൽ അപ്പോൾ അവർക്ക് അതിനനുസരിച്ചായിട്ടുള്ള താല്പര്യമുള്ള ആൾക്കാർക്ക്, അതിന് വിശ്വാസമുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത് എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ചിങ്ങം രാശി കഴിഞ്ഞാൽ പിന്നെ വരുന്നത് കന്നി രാശിയാണ്. ചിങ്ങം മാസം കഴിഞ്ഞാൽ കന്നിയല്ല, അപ്പോൾ ചിങ്ങം കഴിഞ്ഞാൽ കന്നി രാശിയാണ്. കന്നി രാശിയിലുള്ളത് ഉത്രം, അത്തം, ചിത്തിര എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഇതൊക്കെ തന്നെ നക്ഷത്ര ഫലമല്ല, നിങ്ങളെ ജാതക ഫലമല്ല, ഇത് ഭാഗ്യസംഖ്യയുടെ ഫലമാണ് പറയുന്നത്. അത് നിങ്ങൾ കൃത്യമായിട്ട് ഓർമ്മ വേണം. അല്ലാണ്ട് എൻ്റെ ജ്യോത്സ്യർ നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞല്ലോ, അതൊന്നും എൻ്റെ ബാധകമല്ല, ഞാൻ ഈ ഭാഗ്യസംഖ്യയുടെ ഗുണമാണ് പറയുന്നത് എന്നർത്ഥം. അപ്പോൾ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രമാണ് ഉള്ളത്. ഇവർക്കും വളരെ നല്ല അനുകൂലമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് അല്ലെങ്കിൽ കാലമാണ് ഇപ്പോഴുള്ളത്. ബന്ധുമിത്രാദികളായിട്ടും അതുപോലെ സുഹൃത്തുക്കളായിട്ടും അയൽവാസികളായിട്ടും കുടുംബാംഗങ്ങളായിട്ടൊക്കെ നല്ല ഒരു അനുകൂലമായ സാഹചര്യമാണ്. സാമ്പത്തികമായിട്ടും നല്ല ഉയർച്ചയുണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാരണവശാലും ശ്രദ്ധാപൂർവം പോകണം. കാരണം പണം അനാവശ്യമായി ചെലവഴിക്കാതിരിക്കുക. വേണ്ടാത്ത കാര്യത്തിൽ പോയി തലയിട്ടിട്ട് നമുക്ക് പേര് ദോഷം വരാത്ത വിധത്തിൽ നമ്മൾ കൈകാര്യം ചെയ്യണം. കാരണം നല്ല അനുകൂലമായ സാഹചര്യമാണെന്ന് കരുതിയിട്ട് അമിതമായ വിശ്വാസം നമ്മൾ അപകടത്തിൽ കൊണ്ടു ചെന്ന് ചാടിക്കും എന്നർത്ഥം. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 4ആണ്. ഈ 4നെയാണ് നിങ്ങൾ മുറുക്കെ പിടിക്കേണ്ടത്. കന്നി കഴിഞ്ഞാൽ പിന്നെയുള്ളത് തുലാം രാശിയാണ്. അതിൽ ചിത്തിര, ചോതി, വിശാഖം എന്നുള്ള നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇതിൻ്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 3ആണ്. 3ൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ശത്രുക്കളുടെ ദ്രോഹം കൂടാൻ കാരണമുണ്ടാകും. ശത്രുക്കൾ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ അയൽവാസികളാവാം, സുഹൃത്തുക്കളാവാം, ഇനിയല്ല നമ്മുടെ മേലാധികാരികളാവാം, അല്ലെങ്കിൽ മുമ്പ് അവരൊക്കെ നമ്മുടെ ബന്ധുക്കളാണെങ്കിലും അവർ ചിലപ്പോൾ ശത്രുക്കളാവാൻ സാധ്യതയുണ്ട് എന്നർത്ഥം. അതോടൊപ്പം നമ്മൾ ഒരാൾക്ക് പോലും സാമ്പത്തികമായിട്ട് കടം കൊടുക്കാനേ പാടില്ല. കൊടുത്തു കഴിഞ്ഞാൽ അവർ ശത്രുവാകും ഉറപ്പാ. അത് സ്വന്തം അച്ഛനായാൽ പോലും കടം കൊടുക്കരുത് എന്നാണ് പറയുന്നത്. ജീവിതത്തിൽ ഈ ഒരു വർഷം നിരവധി വെല്ലുവിളികളെ നമ്മൾക്ക് നേരിടേണ്ടി വരുന്ന ഒരു വർഷം കൂടിയാണ്.
അപ്പോൾ പണം കൊടുത്താലുള്ള അവസ്ഥ അറിയാലോ. അപ്പോൾ വെല്ലുവിളികൾ എന്ന് പറയുന്നത് എന്താ? നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ നമ്മളിൽ നിന്ന് അകന്നു പോകുന്ന തരത്തിലേക്ക് വരും. ഭാര്യ ഭർത്താക്കന്മാരാവട്ടെ, മക്കളാവട്ടെ, ഇവരൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുക, സംയമനം പാലിക്കുക. മാനസികമായിട്ട് സംഘർഷം അല്ലെങ്കിൽ ദേഷ്യം വരുന്ന അവസരത്തിൽ തന്ത്രപൂർവ്വം അവിടെ നിന്ന് മാറി നിൽക്കുക. നമ്മൾ കാരണം ഒരു പ്രശ്നവും ഉണ്ടാവില്ല എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ നമുക്ക് സധൈര്യം നേരിട്ട് മുന്നോട്ട് പോകാൻ പറ്റും എന്നർത്ഥം. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. അതിനെ നിങ്ങൾ മുറുക്കെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇനിയുള്ളത് വൃശ്ചികം രാശിയിലാണ്. അതിൽ വിശാഖം, അനീഴം, തൃക്കേട്ടക ഈ 3 നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇതിലെ പ്രത്യേകത എന്ന് വെച്ചാൽ കഴിഞ്ഞ കാലത്തുണ്ടായ ദോഷങ്ങൾക്ക് പരിഹാരം ചെയ്യാൻ നമുക്ക് പറ്റും എന്നുള്ളതാണ്. മുമ്പ് നമുക്കൊരുപാട് നമ്മളെ തെറ്റ് കുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടാവും, പലരായിട്ട് പിണക്കം ഉണ്ടാവും, ശത്രുതാഭാവത്തിലുണ്ടാവും. അവരെയൊക്കെ അനുകൂലമായ സാഹചര്യത്തിൽ കൊണ്ടുവരാൻ ഇപ്പോൾ നിങ്ങൾ ശ്രമിച്ചാൽ നടക്കും. അവരോട് നല്ല ഭാവത്തിൽ ഇടപെടുകയും വേണ്ടി വന്നവരിൽ നിന്ന് ക്ഷമാപണം നടത്തുകയും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മുടെ ശത്രുക്കളായ ഇതിൽ നിന്നും മിത്രങ്ങളായി തീരും എന്നർത്ഥം. അതൊരു നല്ലൊരു സ്വഭാവം കൂടിയാണ്. മാത്രവുമല്ല, ഇപ്പോൾ വളരെ അനുകൂലമായ അന്തരീക്ഷമാണ്. ഇപ്പോൾ എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങണമെന്നുണ്ടെങ്കിൽ കൃത്യമായ പദ്ധതികളിലൂടെ നിങ്ങളൊരു സംരംഭം തുടങ്ങിക്കഴിഞ്ഞാൽ അത് വൻ വിജയമായി തീരും. കൃത്യമായ പദ്ധതിയായിരിക്കും കേട്ടോ. അല്ലാണ്ട് പ്ലാനൊന്നും ചെയ്യാണ്ട് എടുത്തൊരു ചാടിപ്പോയി കഴിഞ്ഞാൽ പരാജയപ്പെട്ടിട്ട് എന്നെ കുറ്റം പറയരുത്. അപ്പോൾ കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയിട്ട് ബിസിനസ്സാവട്ടെ, തൊഴിലാവട്ടെ, വീടിൻ്റെതാവട്ടെ, എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും കൃത്യമായ പദ്ധതി തയ്യാറാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വർഷം നമുക്കതിന് വിജയം കാണാൻ പറ്റും എന്നാണ് പറയുന്നത്. അതോടൊപ്പം നമ്മൾ കഴിഞ്ഞ കാലത്തുണ്ടായ ആ ശത്രുക്കളിൽ നിന്നും, അല്ലെങ്കിൽ നമുക്ക് ശത്രുവായി ഭവിച്ചത്, നമുക്ക് ദ്രോഹം ചെയ്ത ആൾക്കാരെ, അല്ലെങ്കിൽ നമ്മൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റി പോയിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഇപ്പോൾ നമുക്ക് അതിന് പരിഹാരം ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം കൂടിയാണ്. അതൊക്കെ കണക്കിലെടുക്കുമ്പോൾ നമ്മുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഇവിടെ വരുന്നത് 6 ആണ്. വൃശ്ചികം രാശിയുടെ ഭാഗ്യസംഖ്യ 6 ആണ്. മറ്റ് ഇതിനും അതുപോലെ വരും. അപ്പോൾ വൃശ്ചികം രാശിക്ക് വരുന്നത് കൊണ്ടാണ് 6-ന് ഈ ഒരു പ്രത്യേകത വരുന്നത്. ഇനിയുള്ളത് ധനുരാശിയാണ്. ധനുവിൻ്റേത് മൂലം, പൂരാടം, ഉത്രാടം. ഇതിൻ്റെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. ഇവർക്കും വളരെ നല്ല ഒരു അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉള്ളത്. മാത്രവുമല്ല, കുടുംബത്തിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. മംഗളകർമ്മം എന്ന് പറഞ്ഞാൽ വിവാഹം മാത്രമല്ല കേട്ടോ.
മറ്റു പലതും ശുഭകരമായ എല്ലാ കാര്യങ്ങളും മംഗളകരമാണ്. അപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ശുഭകരമായിട്ട് ഒരുപാട് കർമ്മങ്ങൾ നടക്കാനുള്ള ഒരു കാലഘട്ടമാണിത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെലവ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കാരണം മംഗളകർമ്മം നടക്കുമ്പോൾ പൈസ ചെലവില്ലാണ്ടൊന്നും കാര്യം നടക്കില്ലല്ലോ. അപ്പോൾ നിരവധി മംഗളകർമ്മം നടക്കും, അതുപോലെ പണം ചെലവ് വരികയും ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് ചെലവ് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിച്ച് ചെയ്യുക. നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 2 ആണ്. ഇനിയുള്ളത് മകരം രാശി. ഈ മകരം രാശിയിലാണ് ഉത്രാടം, തിരുവോണം, അവിട്ടം, ഈ 3 നക്ഷത്രങ്ങളാണ് വരുന്നത്. ഇവരുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ഈ വർഷത്തേതാണ്, അടുത്ത വർഷം മാറും കേട്ടോ. ഈ വർഷത്തത് 5 ഭാഗ്യസംഖ്യ എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇവരുടെ കർമ്മരംഗങ്ങളെല്ലാം തന്നെ അനുകൂലമായിട്ടാണ് വരിക. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് അവിടെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ നല്ലൊരു ഇതാണ്. കാരണം മറ്റുള്ളവരെ സഹായിച്ചും കൊണ്ട് അവർക്കിടയിൽ പ്രീതി നേടാൻ നിങ്ങൾ ശ്രമിക്കുന്നത് ഇപ്പോൾ നന്നായിരിക്കും, സഹായിച്ചും കൊണ്ട്. പക്ഷേ അതേ അവസരത്തിൽ തന്നെ നിങ്ങളുടെ സഹപ്രവർത്തകരിൽ നിന്നും അധികാരികളിൽ നിന്നും ബന്ധുജനങ്ങളിൽ നിന്നും ഒക്കെ തന്നെ ദ്രോഹം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നുവെച്ചാൽ മുന്നിൽ നിന്നായിരിക്കില്ല, ഉള്ളിലൂടെ പലരും പാരപണിയും. നിങ്ങളുടെ മുഖത്ത് നോക്കി നിങ്ങളോട് ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ പിന്നിലൂടെ കുത്താൻ സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുവേണ്ടി തന്നെ നിങ്ങൾ നല്ലപോലെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഈ സഹായിച്ച ആൾ തന്നെ ചിലപ്പോൾ നിങ്ങൾക്കെതിരെ പണിയും, അതെന്തോ ആയിക്കോട്ടെ. പക്ഷേ ആ സഹായിക്കാനുള്ളൊരു അവസരം നിങ്ങൾക്ക് ഈ ഒരു അവസരത്തിൽ കിട്ടുമ്പോൾ ഒന്നും തന്നെ നഷ്ടപ്പെടുത്തരുത്. പക്ഷെ തിരിച്ച് ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചുകൊണ്ട് സഹായിക്കരുത്. ഞാൻ ഇവരെ സഹായിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഗുണം കിട്ടും, അത് പാടില്ല. അങ്ങനെ ചെയ്താൽ തന്നെ നമുക്ക് അവർ എന്തെങ്കിലും ഒരു ദോഷമായി പ്രവർത്തിച്ചാൽ നമുക്ക് മനസ്സിന് താങ്ങാൻ പറ്റില്ല. നമ്മൾ അവർക്ക് ഒന്നും പ്രതീക്ഷിക്കും, നമ്മളൊരു 500 രൂപ കടം കൊടുത്തു, തിരിച്ച് കിട്ടില്ല എന്ന് വിശ്വാസത്തിലാണ് നമ്മൾ കൊടുത്തതെന്നിരിക്കട്ടെ. അവർ തന്നിട്ടില്ലെങ്കിൽ നമുക്ക് സങ്കടമില്ല. എന്നാൽ 500 രൂപ കടം കൊടുത്തു, നമ്മളത് ചോദിച്ചു വാങ്ങുമ്പോൾ എൻ്റെ അടുത്ത് പൈസ ഇല്ല, നീ കയ്യും പോലെ വാങ്ങിക്കോ എന്ന് പറഞ്ഞാൽ എന്തായി? ശത്രുതയായി. അപ്പോൾ നമ്മൾ സഹായിക്കുന്ന അവസരത്തിൽ തിരിച്ചിങ്ങോട്ടൊന്നും പ്രതീക്ഷിച്ചും കൊണ്ട് ചെയ്യരുത്. അങ്ങനെ പ്രതീക്ഷിച്ചും കൊണ്ട് വരുമ്പോൾ നമുക്കത് ദുഃഖമുണ്ടാക്കും എന്നർത്ഥം. അപ്പോൾ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 5 ആണ്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്നത് അവിട്ടവും ചതയവും പൂരോരുട്ടാതിയുമാണ്. ഈ അവസരത്തിൽ സാമ്പത്തികം കുറച്ച് നല്ലതുപോലെ വരും. ഈ സാമ്പത്തികം വരുന്ന അവസരത്തിൽ എവിടെയെങ്കിലും നിക്ഷേപം നടത്തുന്നത് നന്നായിരിക്കും. പെട്ടെന്ന് നല്ല ദീർഘകാലത്തേക്ക് വേണ്ടുന്നുള്ള ഒരു നിക്ഷേപം, 10 കൊല്ലത്തേക്കോ 15 കൊല്ലത്തേക്കോ ആയിട്ടുള്ള നിക്ഷേപമൊക്കെ, അല്ലെങ്കിൽ 25 കൊല്ലത്തേക്കുള്ള നിക്ഷേപം. പക്ഷേ ദീർഘകാലത്തേക്ക് നിങ്ങളുടെ ഇതിനനുസരിച്ച് എപ്പോഴാണോ നമുക്ക് ആവശ്യം വരുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഒരു നിക്ഷേപം നടത്തുന്നത് നന്നായിരിക്കും. അതോടൊപ്പം സമൂഹത്തിലെ മറ്റുള്ളവരിൽ നിന്നും നിങ്ങളുടെ പ്രവൃത്തി കണ്ട് നിങ്ങൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ പ്രവൃത്തിക്കനുസരിച്ചിട്ടുള്ള അംഗീകാരം നിങ്ങൾക്ക് ലഭിക്കും എന്നർത്ഥം. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 9 എന്ന് മനസ്സിലാക്കണം. അപ്പം കുംഭക്കൂറിൻ്റെ ഭാഗ്യസംഖ്യയാണ് 9. അപ്പോൾ ചില കൂറിനും ഇതേപോലെ വരും, നമ്മൾ അതാണെന്ന് ധരിക്കേണ്ടതില്ല. കാരണം കൂറിനനുസരിച്ച് ഭാഗ്യസംഖ്യ വരുമ്പോൾ അതിന് വ്യത്യാസം വരും എന്നർത്ഥം. ഏറ്റവും അവസാനത്തെ കൂറാണ് മീനക്കൂറ്, അല്ലെങ്കിൽ ഏറ്റവും അവസാനത്തെ രാശിയാണ് നമ്മൾ ഈ പറയുന്ന മീനരാശി എന്ന് പറയുന്നത്. അതിൽ പൂരോരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് അതിലെ നക്ഷത്രങ്ങൾ. ഇവർക്ക് എന്തായാലും ഇത്തവണ നല്ലപോലെ സാമ്പത്തികമായിട്ടുള്ള ഉയർച്ചയുണ്ടാകും. പക്ഷേ നിങ്ങളുടെ ഉയർച്ച തന്നെ ആയിരിക്കും നിങ്ങളുടെ ദോഷവുമായിട്ട് ബാധിക്കുക. കാരണം വെച്ചാൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായിട്ട് കലഹമുണ്ടാകാനിടയുണ്ട്. ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും മറ്റുള്ളവരായിട്ട് തന്നെ കലഹമുണ്ടാകും. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് നിങ്ങൾ സമ്പാദിച്ചോ പണമുണ്ടാക്കുകയോ നിക്ഷേപിക്കുകയോ ഒക്കെ ചെയ്തോ, പക്ഷേ എന്ത് വേണം? പണം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് ഇത്ര കിട്ടിയെന്ന് പബ്ലിക്കായിട്ട് പറയാതിരിക്കുക. നമുക്ക് ഇത്ര കിട്ടിയെന്ന് കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു അസൂയയും കുശുമ്പൊക്കെ ഉണ്ടാവും. നമുക്ക് ഇന്നിന്ന സ്ഥലത്ത് ഇന്നിന്ന അംഗീകാരം കിട്ടി എന്നുള്ളത് നിങ്ങൾ പബ്ലിക്കാക്കാതിരിക്കുക. നിങ്ങളുടെ അംഗീകാരവും സാമ്പത്തികമായ ഉയർച്ചയും നിങ്ങൾക്ക് വളരെ വെച്ചാൽ നിങ്ങളുടെ കുടുംബത്തിൽ മാത്രം അറിയുക, പുറത്തറിയാതിരിക്കുന്നതാണ് നല്ലത്. അതോടൊപ്പം വീട്ടിലായാലും കലഹവും മറ്റും ഉണ്ടാകുമ്പോൾ തന്ത്രപൂർവ്വം നിങ്ങൾ മാറി നിൽക്കണം. ഭാര്യയായിട്ടാവാം, ഭർത്താവായിട്ടാവാം, അച്ഛനായിട്ടാവാം, അമ്മയായിട്ടാവാം, സഹപ്രവർത്തകരായിട്ടാവാം, അധികാരികളായിട്ടാവാം, ബന്ധുജനങ്ങളായിട്ടാവാം, അയൽവാസികളായിട്ടോ ആരൊക്കെയായിട്ട് കലഹമോ പിണക്കമോ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറുക. കാരണം പക്ഷേ നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത വിധത്തിൽ വാശി ഉണ്ടാവും. ഒന്ന് പറയും 10 പറയാൻ വേണ്ടി തോന്നും, അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തോന്നും. പക്ഷേ അത് നിങ്ങളുടെ നാശത്തിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി അതിൽ നിന്നും മാറി നിൽക്കുകയാണ് വേണ്ടത്. അതോടൊപ്പം ശാരീരികമായിട്ടുള്ള പ്രശ്നവും ഉണ്ടാവും. പണം ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അതിൽ ശാരീരികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ നമുക്കുണ്ടാകും. പലതരത്തിലുള്ള നടുവേദന, മുട്ടുവേദന, കൈകാല് കടച്ചിലുകൾ, ഉദരസംബന്ധമായ പ്രശ്നങ്ങൾ ഒക്കെ നമുക്ക് അനുഭവം ഉണ്ടാവും. അതോടൊപ്പം മറ്റും വലിയൊരു കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ദൂരയാത്ര പോകാനുള്ള ഭാഗ്യവും കൂടിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിങ്ങളുടെ ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് 3 ആണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് ജ്യോതിഷ പ്രവചനമല്ല, ഇത് ജാതക അല്ല, നക്ഷത്രത്തിൻ്റെ ഗുണവുമല്ല പറഞ്ഞത്. വെറും ഭാഗ്യസംഖ്യയെയും ആ രാശിയെയും ഘടിപ്പിച്ചുകൊണ്ട് മാത്രം പറയുന്നതാണ്. ഇത് നിങ്ങൾക്ക് യുക്തമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ സ്വീകരിക്കുക, ഇല്ലെങ്കിൽ തള്ളിക്കളയണം. എടുത്ത് തലയിലേറ്റിട്ട് ഇത് എന്നെ പോകണമെന്നല്ല. നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ പിടിച്ചോ, ചിലപ്പോൾ നിങ്ങൾക്ക് അത് ഗുണം ചെയ്യും. ഇല്ലെങ്കിൽ തള്ളിക്കളയാം. വേണ്ടാത്തത് നമ്മളതിനെടുക്കുന്നത് മനസ്സിലാക്കി വെക്കുക എന്ന് മാത്രം. പക്ഷേ നമ്മൾ വിശ്വാസികളാണെങ്കിൽ മുറുക്ക പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നതിലും മുകളിലോട്ടേക്ക് എത്തിച്ചേരാനും നമുക്ക് കഴിയും. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.